Confident Group ഉടമ ഡോക്ടർ CJ റോയിയുടെ മരണത്തിന് പിന്നാലെ ഉയരുന്ന പല അഭ്യൂഹങ്ങൾക്കും മറുപടിയുമായി കുടുംബം നടത്തിയ വാർത്താ സമ്മേളനം ഏറെ ശ്രദ്ധേയമാവുകയാണ്. തന്റെ ഒരാളുടെ ആത്മവിശ്വാസം ഒന്നുകൊണ്ട് മാത്രം കെട്ടിപ്പടുത്ത സാമ്രാജ്യം ഉപേക്ഷിച്ച് മരണത്തിലേക്ക് നടന്നെടുത്ത CJ റോയിയുടെ വിയോഗത്തിൽ നിന്ന് കരകയറി വരുന്നതേയുള്ളൂ കുടുംബം. അതിനിടയിൽ മരണത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും ഉയരുന്ന വ്യാജ വാർത്തകൾ ധാരാളമാണ്. കഴിഞ്ഞ ദിവസം ഇതിനെല്ലാം മറുപടി പറയുക എന്ന ലക്ഷ്യത്തോടെയാണ് കുടുംബം കൊച്ചിയിൽ മാധ്യമങ്ങളെ കണ്ടത്. ഡോക്ടർ CJ റോയിയുടെ മരണത്തിന് പിന്നാലെ പല യൂട്യൂബർമാരും കുടുംബം തകർക്കുന്ന രീതിയിൽ മോശമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്നാണ് Confident Group MD TA Joseph വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഇത്തരത്തിൽ ഒരാളെ വേട്ടയാടുന്നത് വളരെ മ്ലേച്ഛകരമായ കാര്യമാണ്. എല്ലാ ദിവസവും ആഘോഷിക്കുന്നതാണ് CJ റോയിയുടെ രീതി. ഒരു തരത്തിലുള്ള തെറ്റായ കാര്യങ്ങളും Confident Group ചെയ്തിട്ടില്ലെന്ന് ഇവിടെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. സാധാരണ നടപടികളുടെ ഭാഗമായാണ് ആദായ നികുതി പരിശോധന നടന്നത്. ഇതുപോലെ GST ഉദ്യോഗസ്ഥരുടെ പരിശോധനയും നടക്കാറുണ്ട്. ആദായ നികുതി വകുപ്പിന്റെ പരിശോധനകളുമായി പൂർണ്ണമായും സഹകരിച്ചിരുന്നു. ഉദ്യോഗസ്ഥരിൽ നിന്ന് സമ്മർദ്ദം ഉണ്ടായിട്ടില്ലെന്നും റോയിയുടെ മരണത്തിലുള്ള അന്വേഷണത്തിൽ തൃപ്തിയുണ്ടെന്നുമാണ് TA Joseph പറയുന്നത്. മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും കുടുംബ സുഹൃത്തുക്കളാണെന്നും പുറത്തുള്ള ഒരാളുടെയും നിക്ഷേപം കമ്പനിയിലില്ലെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് Confident Group MD. വാർത്താ സമ്മേളനത്തിനിടെ മോഹൻലാലിന് കമ്പനിയിൽ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടോ എന്ന ചോദ്യം ഉയർന്നപ്പോഴാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. പാവം മോഹൻലാൽ ഇതൊന്നും അറിഞ്ഞിട്ട് കൂടി കാണില്ലെന്നാണ് അദ്ദേഹത്തിന്റെ മറുപടി. കാസിനോവ സിനിമ വഴിയാണ് മോഹൻലാലിനും ആന്റണി പെരുമ്പാവൂരിനും CJ റോയുമായുള്ള ബന്ധം ആരംഭിക്കുന്നത്. നമ്മുടെ കുടുംബ സുഹൃത്തുക്കളാണ് ഇരുവരും. അത്ര ബോണ്ടിംഗ് ആണ് അവരുമായിട്ട്. ആന്റണി പെരുമ്പാവൂരിന്റെ ഓരോ സിനിമ റിലീസ് ആവുമ്പോഴും അതിലെല്ലാം ബാനറിൽ കാർഡിടുന്നുണ്ട്. ഡോക്ടർ റോയ് എന്നൊക്കെ പറഞ്ഞുള്ള കാർഡുകളാണവ. അതെല്ലാം സൗഹൃദത്തിന്റെ പുറത്ത് പണം വാങ്ങാതെ ചെയ്യുന്നതാണ്. അല്ലാതെ ഇവരാരും നമ്മളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വന്നിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല, ചെയ്തിട്ടുമില്ല. ഒരാളെയും ഇൻവെസ്റ്റ്മെന്റിന് കമ്പനി എടുക്കില്ല. ഇതെല്ലാം കള്ളപ്രചാരണങ്ങളാണെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. അതേസമയം ഡോക്ടർ CJ Roy മരിച്ചത് മുതൽ ആദായ നികുതി വകുപ്പിൽ നിന്ന് നേരിട്ട സമ്മർദ്ദമാണ് റോയിയുടെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചതെന്ന തരത്തിലുള്ള വാർത്തകൾ വ്യാപകമായിരുന്നു. എന്നാൽ ആ വാർത്തകളെല്ലാം തള്ളിക്കൊണ്ടാണ് കുടുംബം വാർത്താ സമ്മേളനം നടത്തിയിരിക്കുന്നത്. ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ CJ റോയിയെ സമ്മർദ്ദത്തിലാക്കിയിട്ടില്ലെന്നും അവർ കമ്പനിയുടെ ശത്രുക്കളല്ലെന്നും Confident Group MD TA Joseph വ്യക്തമാക്കി. ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള ആരോപണങ്ങൾ തള്ളിക്കൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ ആരെയും അധിക്ഷേപിച്ചിട്ടില്ലെന്നും അങ്ങനെ ആരെങ്കിലും അധിക്ഷേപിച്ചാൽ കണ്ടു നിൽക്കുന്ന ആളല്ല റോയിയും ഞാനും. സാധാരണ നടപടികളുടെ ഭാഗമായുള്ള പരിശോധന മാത്രമാണ് നടന്നത്. GST ഉദ്യോഗസ്ഥർ പരിശോധന നടത്താറുള്ളത് പോലെ തന്നെയാണിതും.
പരിശോധനകളുമായി കമ്പനി പൂർണ്ണമായും സഹകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. കമ്പനിയുടെ സാമ്പത്തിക ഭദ്രതയെക്കുറിച്ച് ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകാനും അദ്ദേഹം മറന്നില്ല. കമ്പനിയിൽ ആരും നിക്ഷേപകരായിട്ടില്ല. നിക്ഷേപം എന്ന പേരിൽ പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഇരട്ടിയായി തിരിച്ചു നൽകാൻ തയ്യാറാണ്. കോൺഫിഡന്റ് ഗ്രൂപ്പിന് നിലവിൽ വായ്പകളില്ല. സാമ്പത്തിക അടിത്തറ വളരെ ശക്തമാണ്. കമ്പനി ആർക്കും പണം നൽകാനില്ല, മറിച്ച് ഇങ്ങോട്ടാണ് പണം ലഭിക്കാനുള്ളത്. ചെയർമാന്റെ മരണം കമ്പനിയുടെ പ്രവർത്തനങ്ങളെ ബാധിക്കില്ലെന്ന് ടി.എ. ജോസഫ് അറിയിച്ചു. കേരളത്തിലും Bengaluru വിലുമുള്ള എല്ലാ സൈറ്റുകളിലും ജോലികൾ പുനരാരംഭിച്ചു. ഉപഭോക്താക്കൾ ഒരു കാരണവശാലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ഏതൊരു പ്രശ്നത്തെയും തരണം ചെയ്ത് Confident Group മുന്നോട്ട് തന്നെ പോകുമെന്ന ഉറപ്പും MD നൽകിയിട്ടുണ്ട്.